ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ രാവിലെ തന്നെയല്ല കിച്ചണിലേക്ക് കയറിയത്. ഒരു ചോറ് ചോറും കറീൻ്റെ പണിയെല്ലാം ആയതിനു ശേഷം ഒരു പന്ത്രണ്ട് ഒരു മണി ആ ഒന്നര മണി രണ്ട് മണീൻ്റെ ആ ഉള്ളിൽ ആ ഒരു ടൈമിലാണ് കയറിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കില്ല ഒരു വൈകുന്നേരം കൊടുക്കാൻ മറ്റേ നമ്മളെ ഇലപ്പമില്ലേ, മഞ്ഞൻ്റെ ഇലപ്പം, ഇലപ്പവും മറ്റേ ഇടിയപ്പവും ഉണ്ടായിന് കൊടുക്കാൻ ഓർഡർ. അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മണിയാകുമ്പോൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. നാല് മണിയാകുമ്പോൾ ഇഷ വരാൻ പറഞ്ഞിനെ. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് നമുക്ക് ഇലപ്പം റെഡിയാക്കണം, ഇടിയപ്പവും റെഡിയാക്കാനുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ടായി, കുറേ ആൾ ചോദിച്ചിരുന്നു ഞാൻ ഇടിയപ്പം ചുടുന്ന കണ്ടിട്ട് ഏതരിയിൽ ചുടുന്നത്, സ്റ്റോറിലരിയിലാണ്. സ്റ്റോറിലരിയിലല്ല, നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, സാധാ വെറും ചോറിന് നമ്മൾ ചോറ് വെക്കുന്ന അരി, ആ അരിയിലാണ് ഞാൻ ചുടുന്നത്. അത് ഏതായാലും കാവും, ജയ, ആന, സന്തോഷ്, അങ്ങനത്തെല്ലോ കുറേ ഇല്ലേ, അതിലേതായാലും പ്രശ്നമില്ല. ചോ പീടികയിലത്തെ അരിയായാലും മതി. അറിഞ്ഞാൽ സ്റ്റോറിലരിയിലാകുമ്പോൾ കയറി നേരാന്നില്ല, ഒരു ഒട്ടുന്ന പോലെ ആണ്. അപ്പോൾ അങ്ങനെ പീടികയിലത്തെ അരിയിലാണ് ഞമ്മ ചുടൽ. വേറെ ഒന്നും മിക്സ് ആക്കലില്ല, വെറും പീടികയിലത്തെ അരി മാത്രമാണ്. അപ്പോൾ നല്ല ചോറ്റരിയില്ല, ഇങ്ങനെ ഒന്നിനോടൊന്നും മുട്ടാതപ്പോൾ നല്ല പാങ്ങുണ്ട് ഇടിയപ്പം. പിന്നെ ഓരോരാൾക്ക് ഇങ്ങനെ ഒട്ടുന്നതല്ലേ ഇഷ്ടം, ഞങ്ങൾക്ക് ഒട്ടുന്നത് ഇഷ്ടമില്ല, ഇങ്ങനെ ദൂരം ദൂരം നിന്നതാണ് ഇഷ്ടം. എന്നിട്ട് തേങ്ങ ചരച്ചിട്ടായിട്ടില്ലേ, ഞാൻ തേങ്ങ ചരച്ചിട്ടാ വന്നില്ലേ അട്ടത്തേക്ക് ഒരു ഏറാണ് ഞാൻ, അവിടെ തന്നെയല്ലേ അട്ടമുള്ളത്. അപ്പോൾ വേഗം അതിനപ്പം തന്നെ മുകളിലേക്ക് എറിയും. അങ്ങനെ ദാ തേങ്ങ ചരച്ചിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കില്ലേ മറ്റേ ഇത് എന്തിനറിയോ, തേങ്ങ ഇലപ്പത്തിൻ്റെ പൊണ്ടയില്ലേ, ഇലപ്പത്തിൻ്റെ പണ്ട റെഡിയാക്കാനാണ് തേങ്ങ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇലപ്പം റെഡിയാക്കുന്നുണ്ട്. രണ്ട് തേങ്ങ ഫുള്ളായിട്ട് എടുത്തിന് ഇരുപത്തഞ്ച് ഇലപ്പത്തിന്. അങ്ങനെ ദാ ഇപ്പം ഞാൻ ഫസ്റ്റില്ലേ കടുമ്പിന് നമ്മളെ ഇടിയപ്പത്തിന് അരച്ചിട്ട് അതിനൊന്ന് പുതുക്കിയിട്ട് അതിന് പുതുക്കിയിട്ട് അതിന് വെച്ചിട്ടായിട്ടാണ് ഇടിയപ്പത്തിൻ്റെ പണിക്ക് പോകുന്നത്, പോണി പണിക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇലപ്പം റെഡിയാക്കുമ്പോൾ അവിടെ ഇടിയപ്പത്തിൻ്റെ കടുമ്പ് വേവുമല്ലോ. അപ്പോൾ ഇലപ്പം അടുപ്പിൽ വെച്ചിട്ടായിട്ട് ഇങ്ങനെ ഇടിയപ്പം ഇടിയപ്പം ഉണ്ടാക്കാന്നിട്ട് ആ ഒരു പ്ലാനിൽ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ഒന്ന് ചരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കണ്ടേ, വെല്ലം ഉരുക്കിയിട്ടായതിനു ശേഷം പൊണ്ടാക്കണമല്ലോ. പൊണ്ടാക്കിയിട്ടായിട്ടാണ് ബാക്കിയുള്ള കാര്യം. ഇപ്പം ഞാനിക്കുറി കൊടുക്കുന്നതില്ലേ കറുത്ത കളറ് ബെല്ലാന്ന്. ഓരോരുത്തർക്ക് കിട്ടുന്ന ഓരോരു ബെല്ലാന്ന്. ഒരിക്കൽ ഇളം ലൈറ്റ് യെല്ലോ കളർ ഇട്ടും അല്ലെങ്കിൽ ഡാർക്ക് ഇടും, ഇത് ഭയങ്കര കറുപ്പ് കളറായിരുന്നു ഞാൻ അങ്ങനെ. അപ്പോൾ അതാ എല്ലാം ഓരോരു സൈഡ് റെഡിയാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇടിയപ്പത്തിനുള്ളത് ഫസ്റ്റ് പുതുക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് പുതുക്കിയിട്ട് അതൊന്ന് അപ്പച്ചട്ടി ഞാൻ വെള്ളം കൂട്ടിയിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ റെഡിയാകുന്ന ടൈമിൽ ബിയ്യ പുതുക്കിയിട്ട് എടുത്തിട്ടില്ലേ കടുമ്പ് വെച്ചങ്ങ് നമുക്ക് ആ ഒരു പണി കഴിയുമല്ലോ അങ്ങനെ. അപ്പോൾ ഇപ്പുറത്ത് പൊണ്ടത്തിൻ്റെ പണിയും നോക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാം. ഓക്കെ, എന്നിട്ടിതാ ഞാനെല്ലാം ഒന്ന് ഇടിയപ്പത്തിൻ്റെ ബാറ്റർ മിക്സ് ആക്കിയിട്ട് അതിന് ശേഷമല്ലേ ഒരു ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പുതുക്കിയിട്ടെല്ലാം എടുക്കണ്ടേ, പുതുക്കിയിട്ടെടുക്കൽ ഒതുക്കിയിട്ടെടുക്കൽ എന്തെല്ലാം പറയും. ഇടിയപ്പത്തിൻ്റെ ബാറ്ററെങ്കിലേ എനിക്ക് ചട്ടവന് വേണമെന്നിട്ടില്ല, കയ്യിൽ തന്നെ നമുക്ക് തിരിച്ചിട്ട് മറിച്ചിട്ടെടുക്കാൻ കഴിയുന്നു. അത് പെട്ടെന്ന് റെഡിയാണ്. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ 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 ആക്കിയാൽ മതി. ഒട്ടുന്ന പ്രശ്നം അങ്ങനെ ഒന്നും വരുന്നില്ല, പെട്ടെന്ന് റെഡിയാകുന്ന പോലെയാണ്. മറ്റേ പത്തലിന് ദോശ മറ്റേ നമ്മൾ പച്ചരിയിലെല്ലാം പുതുക്കിരി ചൂടുന്നില്ല, അതൊന്നും ഇങ്ങനെ കൈയോടെ ആക്കിയാറുണ്ടാവുക, ഭയങ്കര ചൂടാണ്. ഇത് ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ച് അത്ര ചൂടില്ലാതെ പോലെയാണ്. മഞ്ഞുണ്ട്. മാഷാ അല്ലാ, super video Didi, keep going, very soon you will reach one million ഇൻഷാ അല്ലാ. Thank you thank you ഡാ. നിൻ്റെ നാക്ക് പൊന്നാക്കട്ടെ അല്ല. വൺ മില്യണൊക്കെ അടിക്കുമോ നമുക്ക്? ആ നോക്കാം, ഇങ്ങനെ പോട്ടല്ലേ, വൺ മില്യൺ അല്ലെങ്കിലും ആ അങ്ങനെ. അപ്പോൾ കുറേ മാഷാ അല്ലാ മാഷാ അല്ലാ റെഡ് ആർട്ട് അടിപൊളിയാന്ന് അടിപൊളിയാന്ന് കുറേ മാഷാ അല്ലാ ഉണ്ട്. Thank you thank you. അപ്പോൾ വീഡിയോ എല്ലാം അടിപൊളിയാന്ന്, ഇഷ്ടമാണ്, കാണലുണ്ട്, നോക്കലുണ്ട്, നല്ല കുറേ കമൻ്റ് ഉണ്ട് അതിന്. Thank you. ഓരോ വീഡിയോയും റെസിപ്പിയും സൂപ്പർ നല്ല പറയുന്നുണ്ടായി. Thank you thank you so much. പിന്നെ കുറേ മാഷാ അല്ലാ മാഷാ അല്ലാ ഉണ്ട്. I love you vlog ഉണ്ട്, ലവ് you ടൂടാ, ആരെന്നറിയില്ല. പിന്നെ അച്ചാർ റെസിപ്പി ഇടുമെന്ന് ചോദിക്കുന്നുണ്ടായി. അച്ചാർ റെസിപ്പി ഞാൻ മുമ്പിട്ടിനവ. പിന്നെ സൂപ്പർ വീഡിയോ എന്നെല്ലാം പറയുന്നുണ്ടായി. Thank you. പിന്നെ കുറേ അടിപൊളി അടിപൊളി മാഷാ അല്ലാ. പിന്നെ ആ മഞ്ഞൻ്റെ ഇല ഇഷ്ടമെന്നെല്ലാം പറയുന്നുണ്ടായി. തന്നെ മഞ്ഞൻ്റെ ഇല ഒരു വക എല്ലാവർക്കും ഇഷ്ടമുണ്ടാകുന്നല്ലേ, ഈ മധുരം ഇഷ്ടമുള്ളവർക്കെല്ലാം ഇഷ്ടമുണ്ടാകുന്നു. പിന്നെ ഷവർമാൻ്റെ റേറ്റ് പറയാൻ ചോദിക്കുന്നുണ്ടായി. അമ്പതിനാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ കുറേ റെഡ് ആർട്ടും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. നിങ്ങളെ വീഡിയോ നോക്കാൻ ദിവസവും ഞാൻ കാക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ടായി. Thank you. പിന്നെ കുറേ അടിപൊളി മാഷാ അല്ലാ. പിന്നെ നിങ്ങളെ വീഡിയോ എപ്പോഴും കാണലുണ്ട്, ആ ലൈക്കും ചെയ്യലുണ്ട്. Thank you. Like ചെയ്തെങ്കിൽ മാത്രം പോരാ, കമൻറ്റ് ഇടണവ. അപ്പോൾ ഇപ്പം എന്നെ ലൈക്കും കമൻ്റെല്ലാം ഇട്ടവ. ചില പ്രായം ലൈക്ക് ഇട്ടിരുന്നു എല്ലാവരും. പിന്നെ അച്ചാറ് കാണുമ്പോൾ വായിൽ വെള്ളം വന്നെന്നല്ല പറയുന്നുണ്ടായി. പിന്നെ മോമോസിൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിക്കുന്നുണ്ടായി. ഇൻഷാ അല്ലാ ഞാൻ കാണിക്കാവേ. പിന്നെ അസ്ലാക്കൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായി. ഹായ് അസ്ലാ, ഹായ്. പിന്നെന്തായി സുഖം ചോദിക്കുന്നുണ്ടായി. പിള്ളേർക്കെല്ലാം സുഖമാണ് അൽഹംദുലില്ലാ. എനിക്കും പിള്ളേർക്കും എല്ലാവർക്കും അൽഹംദുലില്ലാ സുഖം. ആ ടൈമിൽ ഞാൻ പുതുക്കിയിട്ടും പുതുക്കിയിട്ടും എല്ലാം എടുത്തിട്ടുണ്ട്. പണ്ടത്തിൻ്റെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതില്ലേ, ഞാൻ ഈ ഇടി എലപ്പയില്ലേ, എലപ്പത്തിനൊന്ന് ഒതുക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എനിക്ക് നാളേക്ക് വേളൻ്റെ ഓർഡർ ഉണ്ട്, ചട്ടിപ്പത്തലും വേളയും. അതിനുള്ള അരി ഞാൻ വേറെ വേറെ ആയിട്ട് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് വന്ന് ഇതിൻ്റെ ഓർഡർ എടുക്കുമ്പോൾ നമുക്ക് ഓർമ്മ നാളേക്കുള്ള ഓർഡർ ഉണ്ട് എന്നിട്ട് അങ്ങനെ ഞാൻ അരി ഒന്ന് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂമിൽ വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചതില്ല ഈ ഓർഡർ കൊടുത്തിട്ട് അതിന് രാത്രി ചുട്ടിട്ട് വെക്കുക, രാവിലെ കൊടുക്കാനുണ്ടതാ നീ എന്നിട്ട് വെള്ളത്തിലിട്ടത്. പക്ഷേ അപ്പെല്ലാം കൊടുത്തിട്ട് നമുക്ക് വിനയായി പിന്നെ ഉണ്ടാക്കാൻ ബയിലോടേക്ക് ചള്ളയ്ക്കെല്ലാം വരാൻ. പിന്നെ ഞാൻ എന്താക്കിറിയോ, അതിനെ രാത്രിക്ക് നമുക്ക് അപ്പം തന്നെ നമുക്ക് കഴിക്കാനുള്ള കലത്തപ്പം തന്നെ ഉണ്ടാക്കി.
വേള കാച്ചാൻ മടിയായി എനിക്ക്. പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ടാണ് വേള കാച്ചി പറഞ്ഞാൽ. അങ്ങോട്ട് പോയെങ്കിൽ ഭയങ്കര മടിയാണ്. കിച്ചണിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഓരോന്നോരോന്ന് പണിയെടുത്തെങ്കിലായി. അപ്പുറം കയറിയിട്ടാകുമ്പോൾ ഉള്ളിൽ പോയിട്ടാകുമ്പില്ലേ പിന്നെ പൈലോട്ട് വരാൻ ഭയങ്കര മടിയാണ്. അത് നമുക്ക് അങ്ങനെയല്ലേ, എന്തെങ്കിലും ഒരു പണിയെടുത്തെങ്കിലേ പണിയെടുക്കുമ്പോൾ കുറേ എടുത്തുകൊണ്ട് നിൽക്കും. നമ്മ ഫ്രീ ആയിട്ടൊന്ന് അങ്ങോട്ട് പോയെങ്കിൽ പിന്നെ അങ്ങോട്ട് തന്നെ ആയി പോകുന്നു അല്ലേ. അങ്ങനെ അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഇലപ്പത്തിനാണ്. അപ്പോൾ ഇലപ്പത്തിൻ്റെ ബാറ്ററി ഏതറിയോ, നമ്മളെ സ്റ്റോറിലരിയാണ് ഉണ്ടാക്കുക അരക്കുന്നത്. അതിൻ്റെയൊക്കെ വേറൊന്നും പച്ചരിയ പിടൽത്തരി ഒന്നും മിക്സിയില്ല, വെറും സ്റ്റോറിലരി അരക്കുന്നത് പൊട്ടിച്ച്. അപ്പോൾ മിക്സിയിൽ തന്നെയാണ് ഞാൻ അരച്ചിട്ടെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായിന് മിക്സിയിൽ അതെല്ലാം അരക്കാൻ കഴിയുന്നതാണ്. ആ നമ്മ ഇങ്ങനെ പകുതി പകുതിയായിട്ട് അരക്കുന്നത്, രണ്ട് മൂന്ന് ബാച്ചായിട്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് അരിയുന്നു, നമുക്ക് എല്ലാം അരക്കും പോലെ തന്നെ അരിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഗ്രൈൻഡറിലും ഞാൻ ഇടലില്ല അധികം, ഞാൻ വീഡിയോയിൽ പറയലുണ്ട്. ഞാൻ ഗ്രൈൻഡർ യൂസ് ആക്കുന്നത് ബന്ധ മരുന്നില്ലേ, ബന്ധ മരുന്നിന് മാത്രമാണ്. അത് അങ്ങനെ മിക്സിയിൽ കുറച്ചൊന്ന് അരച്ചിട്ടായതിനു ശേഷം ബന്ധ മരുന്നിനെ സോറി മിക്സിയിൽ പകുതി അരച്ചിട്ടായതിനു ശേഷം കല്ലിലിടുന്നതാണ്, നല്ല ഫൈനായിട്ട് അരിയാൻ വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം ഞാൻ മിക്സിയിൽ തന്നെയാണ് അരക്കൽ. ഇടിയപ്പത്തിന്, മറ്റേ വെള്ളപ്പത്തിന്, പിന്നെ വേറെന്താ നമ്മ അരക്കുന്ന അങ്ങനത്തെ എല്ലാ സംഭവം ഇല്ലേ കല്ലിലരക്കുന്ന എല്ലാം. കറിക്ക്, മീൻ കറിക്ക്, ചിക്കൻ കറിക്ക്, ബീഫ് കറിക്ക്, മട്ടൻ കറിക്ക്, പച്ച മസാലൻ്റെ ചാറ്, നാടൻ ചാറ്, ബീഫിൻ്റെ ചാ ചിക്കൻ്റെ ചാറ്, അങ്ങനെയല്ലേ ഇല്ലേ മട്ടൻ്റെ ചാറ്, എല്ലാത്തിനും മട്ടൻ്റെ തല കറി വെക്കുന്ന അതിനുള്ള സെറ്റപ്പ് എല്ലാം ഞാൻ ചെയ്യൽ മിക്സിയിൽ തന്നെയാണ്. സുജാതാൽ സുജാതാലും ചെയ്യും, മറ്റേ മിക്സിയിലും ചെയ്യും. അപ്പം ഇങ്ങനത്തെ എല്ലാവരും ഒരു പണിയെടുക്കുന്നതിനിടയിൽ അമ്മായി കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് നമുക്ക് കൊടുത്തയച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനും പിള്ളേരും ഒന്ന് കഴിച്ചതാന്ന് പറഞ്ഞാൽ ചൂട് ചൂട് നല്ല ഉണ്ടായിന് കഴിക്കാൻ, ഒരു ഇത്തിരി തന്നെ ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ടായതിനു ശേഷം ഇല്ലേ ഇടിയ ഇലപ്പത്തിനുള്ള റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉറുമ്പ് കണ്ട ഏല ഞാൻ തുടച്ചിട്ട് വെച്ചെങ്കിലും ഉറുമ്പ് ഫസ്റ്റ് വരും പറഞ്ഞാൽ എന്ത് ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല, അത് വരുന്നത് തന്നെ. ഇനി എന്താക്കണ്ടേ, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാം ഉറുമ്പ് പോകാൻ. മറ്റേ ആ ഉറുമ്പ് കൂറൊക്കെ അടിക്കുന്ന ഹിറ്റലില്ലേ, അതെല്ലാം അടിക്കാനേ മനസ്സിലായിരുന്നില്ല, അതെന്തും ആക്കുന്നില്ല, സൈഡിൽ പോകുന്നത് മാത്രമോ. അങ്ങനത്തെ എന്തെങ്കിലും ആക്കാനേ ബേജാറാന്ന്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻ്റ് ആക്കാം. അപ്പോൾ അതാ പൊണ്ട നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ പൊണ്ടം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അറിയോ, ഇപ്പം നിങ്ങൾ പത്ത് ഇലപ്പം വെക്കുന്നെങ്കിലേ പത്ത് ഇലപ്പം വെക്കുന്നെങ്കിൽ ഒരു തേങ്ങാൻ്റെ പൊണ്ടാന്ന് വേണ്ടിയത്. കാ കിലോ കാ കിലോ വെല്ലം. അല്ലാതെ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ഇലപ്പാക്കുന്നെങ്കിലേ രണ്ട് തേങ്ങാൻ്റെ പൊണ്ടം വേണം. ഏകദേശം ഒരു അരക്കിലത്തുനിന്ന് കുറച്ച് കുറവ് വെല്ലം.
അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനതിൽ എൻ്റെ അടുത്ത് ഇലയില്ല, ആരോ ചോദിക്കുന്നുണ്ട് അതിന് ഇലയുണ്ടാന്ന്. ഇലയില്ല, ഞാൻ വേറെ അടുത്ത് ഒപ്പിച്ചത് അറിഞ്ഞാൽ ഇല എൻ്റെ പുരയിലില്ല. അപ്പോൾ ഓർഡർ ഉണ്ടായത് കൊണ്ട് ഞാൻ വേറെ അടുത്ത് ഒപ്പിച്ചതാണ്. അങ്ങനെ അപ്പോൾ ഞാൻ എടുത്തിട്ടായിട്ടില്ലേ ബാക്കിനെ അങ്ങനെ കെട്ടിയിട്ട് ഒരു കവറിലിട്ടിട്ട് നല്ല കാറ്റൊന്നും കിടക്കാതെ പോലെ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിനെ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ കയറ്റി നല്ല വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഈ ഇലനെല്ലാം ഒന്ന് എന്ത് ഇലയിലെല്ലാം ഒന്ന് ഈ ബാറ്ററിനെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണ്ടേ. അതിന് ഞാൻ കയ്യിൽ തന്നെ ഫസ്റ്റ് ഇതാക്കാൻ നോക്കി, പക്ഷെ കയ്യിലൊരു ഒരു ഫിനിഷ് ആകുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കിയറിയോ, പിന്നെ ബാക്കിയുള്ളതെല്ലാം പത്തല്ല അച്ചില്ലേ, അച്ചി വെച്ചിട്ടാണ് റെഡിയാക്കിയത്. അച്ചിയിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാകുന്ന പോലെയാണ് നമുക്ക്. പിന്നെ ഈ ഇലപ്പോ ഈ ചക്കൻ്റെ അപ്പോ പായത്തിൻ്റെ അപ്പം അങ്ങനെ എല്ലാം ചുടുന്നില്ലേ, അതെല്ലാം ഒരു സീസൺ ടൈമിൽ തന്നെ റെഡിയാകുന്ന സംഭവം അല്ലേ. ഇത് ഇതൊരു എല്ലാവർക്കും ഒരു ഇഷ്ടമല്ലേ. ഇപ്പം അങ്ങനെ അധികാരവും മെനക്കെട്ടിട്ട് ചെയ്യലില്ല. മുമ്പെല്ലാം ഈ പായത്തിൻ്റെ അപ്പവും ചക്കൻ്റെ അപ്പം, ചക്ക കിള്ളിയിട്ടത്, ചക്ക മടക്കിയത്, ഇലയില വെച്ചത്, അങ്ങനെ ഇതെല്ലാം ആയിക്കൊണ്ടായിട്ടില്ല അല്ലേ. എൻ്റെ ഉപ്പാക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്കൻ്റെ ചക്ക മടക്കിയത്, ചക്കൻ്റെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ മറ്റേ പംകിങ്ങില്ലേ, മറ്റേ എന്ത് പൈഞ്ചുള്ള പംകിങ്ങിന് എന്ത് പറയുന്നത് മറന്നു, ആ മഞ്ഞൊരു സാധനം, ചെരങ്ങ ചെരങ്ങ, ആ അതന്നെ. ആ ചെരങ്ങ ഇങ്ങനെ നല്ല പഴുത്ത ചെരങ്ങ ഉണ്ടെങ്കിൽ അതിനെ വേവിച്ചിട്ട് വെല്ലം ഇട്ടിട്ട് അതിൻ്റെ ഒരു അപ്പം ചുടുന്നില്ലേ, അതെല്ലാം ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമായി. അറിഞ്ഞാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല ചുട്ട് കൊടുത്തോണ്ടായി ഉപ്പാക്ക്. ഷുഗറുണ്ട് ഉപ്പാക്ക്, എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചോദിക്കും, അപ്പോൾ ചുടുന്ന ചുടലുണ്ടായിന് അങ്ങനെ. പിന്നെ ഈ മധുരം ഇട്ടിട്ട് ചുടുന്ന ഐറ്റം എല്ലാം ഇല്ലേ, മധുരം ഇടുന്ന ഐറ്റം നല്ല മധുരം പാകമാണ്, അതൊരു കുറഞ്ഞെങ്കിലും വാങ്ങില്ല. നമ്മൾ ഈ മധുരം ഇടാതെ എരിവിൻ്റെ സംഭവമാക്കുന്ന ആ എരിവും അങ്ങനെ പാകത്തിനാണ്. അപ്പം അതും കൂടിയങ്ങും വാങ്ങില്ല, കുറഞ്ഞങ്ങും വാങ്ങില്ല അല്ലേ, എല്ലാ ഐറ്റമും അങ്ങനെ. പിന്നെ ഈ എടുത്ത ഉമ്മല്ലേ നല്ല പച്ചക്കറിയും സംഭവങ്ങളെല്ലാം നല്ല ഡ്രൈ ആയിട്ട് ഓരോന്ന് വെക്കും. പിന്നെ നമ്മളെ ചീരല്ലേ, ചീരെല്ലാം നല്ല ഒന്നിനൊന്നും മുട്ടാണ്ട് നല്ല ഡ്രൈ ആയിട്ട് ഉണ്ടാക്കലുണ്ട്. അങ്ങനത്തെ പണ്ടത്തെ പണ്ടത്തെ ഒരു പച്ചക്കറിയല്ലേ യോറെന്തെല്ലാം വെക്കലുണ്ട്. ഞാൻ കാണാത്ത സംഭവം മകളേജിട്ട് വന്ന പാടെല്ലാം മറ്റേ ഉപ്പിലിട്ട ചക്കയിലെല്ലാം കറിയേയില്ല, ഞാൻ ഫസ്റ്റാണ് ഇവിടെ വന്നിട്ട് കാണുന്നത്. ഉപ്പിലതിനിട്ടിട്ട് വെക്കുന്നതും അതിനെ തൊലിയെടുത്തിട്ട് വെക്കുന്നതും കുറേ ഉപ്പ് ചൊരിഞ്ഞിട്ട് വെക്കുന്നതും അതിൻ്റെ കുരുവില്ല ചക്കക്കുരു അതിനൊരു വേറെ മണ്ണിൻ്റെ ചട്ടിയിലിട്ടിട്ട് വെക്കുക, അങ്ങനത്തെ എല്ലാം വേറെ തന്നെയാണ്. ഈ കൊടിയമ്മക്കാർക്കെല്ലാം അങ്ങനത്തെ ഒരു പച്ച പച്ച സംഭവങ്ങളെല്ലാം കുറച്ച് കൂടുതലല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റേ ഇതില്ലേ എന്ത് തോര, തോര അറിയോ എല്ലാവർക്കും? തോര, മുതിര അങ്ങനത്തെ എല്ലാം ഇല്ലേ, അത് വേള പയർ പോലത്തെ പിന്നൊരു പിന്നൊരു സംഭവം. അതെല്ലാം ഞാൻ കാണുന്നതില്ല ഇവിടെ വന്നതിന് ശേഷം നമുക്കറിയില്ല. മുതിര തോരെല്ലാം കറി വെക്കുന്ന സംഭവങ്ങളെല്ലാം അതെല്ലാം ഈ ഉമ്മയിലെടുത്ത് ഉമ്മ വറുത്തിട്ട് അതിന് നല്ല മുളക് നല്ല ലൈറ്റ് വെള്ളമാക്കിയിട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് അത് ചോറിനെല്ലാം കൂട്ടാൻ. പിന്നെ ദോശക്കെല്ലാം അല്ലേ അതിനെല്ലാം നല്ല ടേസ്റ്റാണ്. ഏഹ് അപ്പോൾ പിന്നെ അവർ മുങ്ങ മുങ്ങച്ചപ്പയാ മുങ്ങച്ചപ്പ എന്തുവാ അങ്ങനത്തെ എന്തോ ഒരു സംഭവമുണ്ട്. അവർ അത് അത് എനിക്ക് ഇഷ്ടമേ പിടിച്ച ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണ്. അതിനൊരു ചാറാക്കുന്നയാ വറവാക്കുന്നയാ അങ്ങനത്തെ എന്തോ ഉണ്ട്. അങ്ങനത്തെ എന്തെല്ലോ ഇതുണ്ടായിരുന്നു ഈ കുടിയമ്മക്കാർക്ക്.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ ആക്കലുണ്ടെങ്കിൽ ചെല്ലണവാ, കമൻ്റ് ആക്കവാ. ഞങ്ങൾക്കതെല്ലാം അങ്ങനെ കഴിഞ്ഞതിന് ശേഷമാണ് കാണുന്നത്. ഇപ്പം പിന്നെ ആളൊക്കെ ഞാൻ വെക്കുന്നത്, പക്ഷെ അപ്പം എനിക്ക് എന്തൊക്കെ അറിയില്ല, മറ്റേ മുതര മറ്റേ തോര അതൊന്നും ഞാൻ വെക്കലില്ല, അതെനിക്ക് ശരിയാകുന്നില്ല. പറഞ്ഞ് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി അല്ലേ. ഞാൻ എങ്ങയുടെ തിരക്കിൽ പണിയെടുക്കുമ്പോൾ മറ്റേ മറ്റേ ഓറില്ലേ വേസ്റ്റ് കൊണ്ടുവന്ന് ഓറ് വരുന്നത്. അങ്ങനെ ഓറ് വേസ്റ്റെല്ലാം കൊണ്ടുപോയതിന് ശേഷം ഇല്ലേ നമ്മളെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയല്ല അപ്പവും ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ റിഷ വന്നിട്ട് റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഇതിനെ പാക്കാക്കിയിട്ട് കൊണ്ടുപോകലാന്ന്. അപ്പോൾ ഞാൻ ഞാൻ അച്ചാറിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചിട്ടില്ലേ, അതിനെ ഇട്ടിട്ട് വെച്ചല്ലാണ്ടില്ലേ, ഇതിനൊന്ന് ടിന്നിലിട്ടിട്ട് റെഡിയാക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് കൊടുത്തിട്ടായിട്ടില്ലേ. അപ്പോൾ ഈ ടൈമിൽ തന്നെയാണ് അനിയത്തി വരുന്നത്. അനിയത്തിയും പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായി. പിന്നെ അവരോട് കുറച്ച് ബിസി ആക്കിയിട്ടായിട്ടില്ലേ ബേബി ഇങ്ങനെ നിന്നിട്ട് നോക്കുന്നുണ്ടിരുന്നിട്ടറിഞ്ഞാൽ നമ്മളെല്ലാം ബിസി ആക്കിയിട്ടായതിനു ശേഷം അനിയത്തി ഞാൻ എല്ലാവരും കൂടിയിട്ട് ഇട്ടതാണ് അച്ചാർ ടിന്നിൽ. മോനപ്പോൾ നല്ല വാങ്ങല ബോക്സിങ്ങിൽ ഇങ്ങനെ കുത്തുന്നുണ്ട്. അപ്പോൾ അതാ അച്ചാറിൻ്റെ ടിന്നിതാണ്, ഇതിൽ തന്നെയാണ് ഞാൻ ബന്ധമായിരുന്നു. പ്രോട്ടീൻ പൗഡർ ഇതിൻ്റെ ചെറുതിൽ കൊടുക്കും, ബന്ധമായിരുന്നു അച്ചാറിൽ ഇതിൽ കൊടുക്കലാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ബൾക്കായിട്ട് മേങ്ങലാണ്, കുറച്ച് കൂടുതൽ തന്നെ. ഫുള്ള് രണ്ട് ഇതിങ്ങനത്തെ കവറിലില്ലേ ഒരു എഴുപത്തഞ്ച് അമ്പത് പീസ് അങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ബോക്സ് മൂന്ന് ബോക്സ് അങ്ങനെയല്ലേ മേങ്ങും ഞാൻ. അതിലാങ്കി ഇടയ്ക്കിടയ്ക്ക് ടൗണിൽ പോകേണ്ടി വരുന്നത്. ഞാൻ അസ്രു ഉണ്ടാകുമ്പോൾ തന്നെ കാസർഗോഡെല്ലാം പോകുന്നല്ലോ, അപ്പം തന്നെ ഞാൻ ഇങ്ങനത്തെ മേങ്ങിട്ട് വെക്കും. ഇതെല്ലാം കുറച്ച് ജാസ്തി തന്നെ മേങ്ങണ്ടേ. അപ്പോൾ അപ്പോൾ ഇത് പിന്നെ ഒരിക്കൽ അടുത്ത അസ്രു വരോളം ഇത് ഉണ്ടാകുന്നു രണ്ട് മൂന്ന് ടിന്ന് വേറെ വേറെ മേങ്ങിയെങ്കിൽ ബോക്സായിട്ട് അങ്ങനെ. അപ്പോൾ അതാ ടിന്നെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ തന്നെ കിച്ചൻ്റെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് അടിപൊളിയാക്കണ്ടേ. എന്നിട്ട് എല്ലാത്തിലും അച്ചാറെല്ലാം ഇടലാന്ന്. അപ്പോൾ ഞാൻ അച്ചാർ മുറിച്ചിട്ട് ഇടുമ്പോൾ ഇല്ലേ അതിൻ്റെയൊക്കെ കൊരട്ടി ഇടും അച്ചാറിൻ്റെ. അതെല്ലാം തീർന്നിട്ടായിട്ടില്ലേ ലാസ്റ്റ് ആ കൊരട്ടി പോയി കഴിക്കാനില്ലേ എന്തോ ഒരു ടേസ്റ്റാണ് ഞാൻ. പിന്നെ ഓരോരാൾക്ക് ഞാൻ തൂക്ക് അരക്കിലോ വേണമെങ്കിൽ അരക്കിലോ തൂക്കിയതിന് ശേഷം എക്സ്ട്രാ ഒരു ആ കൊരട്ടി ഇട്ട് കൊടുക്കലുണ്ട്. അങ്ങനെയെല്ലാം ആക്കലുണ്ട് അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം. പക്ഷേ അതിപ്പോൾ നമ്മളെ പോയടത്തും വന്നേരത്തും മയിലി ഏലി ഹോസ്പിറ്റലിൽ എവിടെ പോയെങ്കിലും THANHAS KITCHEN നിങ്ങളല്ലേ നമ്മൾ നോക്കലുണ്ട് കാണലുണ്ട് എന്നുള്ള കുറേ ആളുണ്ടല്ലുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷമാണ് ചോദിക്കുമ്പോൾക്ക്. നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഒരാൾക്ക് അറിയുന്നത് ചോദിക്കുന്നതെല്ലാം ഒരു പൊലിസല്ലേ അല്ലേ. അങ്ങനെ ദാ ടിന്നെല്ലാം റെഡിയാക്കിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം മൂടിയെല്ലാം ടൈറ്റാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മളെ THANHAS KITCHEN സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇതിനെല്ലാം ഞാൻ എൻ്റെ അച്ചാർ ഞാൻ എപ്പോഴും പറയുന്നല്ലേ, ഞാൻ ഫ്രിഡ്ജില്ലാന്ന് വെക്കില്ല, ഞാൻ പുറത്ത് വെക്കലില്ല. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നാളെ എനിക്ക് വേറെ വേള ചട്ടിപ്പത്തിൽ അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ നാളെ ഇതിൻ്റെ പണിയെടുക്കാൻ ടൈമില്ല. അങ്ങനെ രാത്രി നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഇതിൻ്റെ പണിയെടുത്തതാണ്.
അപ്പോൾ എല്ലാ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, മൂടിയിട്ടിട്ട് അതിൻ്റെ കവറെല്ലാം ഒന്ന് തോർത്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് അതിന് ശേഷം ഫ്രിഡ്ജിൽ കയറ്റിയതാണ്. പിന്നെ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായി വെന്ത മരുന്നിൻ്റെ റേറ്റ് എത്രയെന്ന്. അപ്പോൾ അത് കെ ജി ആയിരത്തി ഇരുന്നൂറാണ്, ഹാഫ് കെ ജി അറുന്നൂറ്, കാൽ കിലോ മുന്നൂറാണ് ഞാൻ. അപ്പോൾ അതാ എല്ലാ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഫ്രിഡ്ജിൽ കയറ്റില്ല. അപ്പോൾ ഇതാരെങ്കിലും ചോദിക്കാൻ പെട്ടെന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.